ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
കുട്ടികൾക്കായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സൊലൈസ് പാലക്കാടിന്റെ ഒൻപതാം വാർഷികാഘോഷം ഈ മാസം ഇരുപത്തിമൂന്നിന് പട്ടാമ്പിയിൽ വെച്ച് നടത്തുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഞ്ഞൂറ്റൻപതിലധികം ദീർഘകാല രോഗങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾക്ക് സാന്ത്വനമായി പ്രവർത്തിക്കുന്ന സൊലൈസ് പാലക്കാടിന്റെ ഒൻപതാം വാർഷികാഘോഷമാണ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മേലെ പട്ടാമ്പി പിഷാരടി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നതെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഹമ്മദ് മോഹസിൻ എം എൽ എ വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സൊലൈസ് സ്ഥാപക ഷീബ അമീർ അധ്യക്ഷത വഹിക്കും. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യ അതിഥിയാകും. തുടർന്ന് ടെലിവിഷൻ റിയാലിറ്റി ഷോകളുടെ പ്രസിദ്ധരായ ഭവിൻ, നവനീത എന്നിവർ നയിക്കുന്ന സംഗീത വിരുന്നുമുണ്ടായിരിക്കുമെന്നും ഇവർ അറിയിച്ചു.
കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് പ്രത്യേകിച്ച് കുട്ടികളുടെ ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ സൊലസിന്റെ ഒമ്പതാം വാർഷികമാണ് ഇപ്പോൾ ഈ വ- ജനുവരി നമ്മൾ ആഘോഷിക്കേണ്ടിരുന്നത്. അതൊരു മാസം വൈകി ഫെബ്രുവരി ഇരുപത്തി മൂന്ന് സൺഡേ പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഒരു സംഗീത സന്ധ്യയോടെ സന്ധ്യയോടെ അവതരിപ്പിക്കുകയാണ്. ഏഹ് കേരളത്തിലെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ ഫെയിമായിട്ടുള്ള ശ്രീ ഭവിൻ ആൻഡ് ടീമാണ് ഈ സംഗീത സന്ധ്യ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സൊലസിന്റെ കഴിഞ്ഞ എല്ലാ വാർഷികങ്ങളും നമുക്കറിയാം, ഒരു പ്രോഗ്രാമായിട്ട് ജനങ്ങളുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി നമ്മളെല്ലാ ഒരു പ്രോഗ്രാം നടത്താറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഗീത സന്ധ്യ അവതരിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മൂന്നിന് പട്ടാമ്പിയിൽ ആരംഭിച്ച സൊലസിൽ, പതിനേഴ് കുട്ടികളുമായിട്ട് ആരംഭിച്ച സൊലസിൽ ഇന്ന് ഏകദേശം അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയുടെ മൊത്തം സെന്ററായിട്ടാണ് സൊലസ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
രണ്ടായിരത്തി പതിനാറ് ജനുവരി മൂന്നിനാണ് പട്ടാമ്പി കേന്ദ്രീകരിച്ചുകൊണ്ട് സൊലൈസ് പാലക്കാട് ആരംഭിക്കുന്നത്. സൊലൈസിന്റെ പ്രവർത്തനങ്ങൾ സമൂഹ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനും അതിനാവശ്യമായ തുക സമാഹരിക്കുവാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ് സ്നേഹാർദ്രമായി എന്ന പേരിൽ വാർഷികാഘോഷം നടത്തുന്നത്. ദീർഘകാല രോഗങ്ങളാൽ ദുരിതമനുഭവിക്കുന്ന കുട്ടികളുടെയും കുടുംബത്തിന്റെയും സാമൂഹ്യവും സാമ്പത്തികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുക കൂടിയാണ് ഈ സന്നദ്ധ സംഘടന ചെയ്തു വരുന്നത്. പതിനേഴ് വർഷമായി തൃശൂർ ആസ്ഥാനമായാണ് സൊലൈസിന്റെ പ്രവർത്തനം. കേരളത്തിലെ വിവിധ ജില്ലകളിലായി പത്ത് കേന്ദ്രങ്ങൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏകദേശം ആറായിരത്തിലധികം കുട്ടികളും അവരുടെ കുടുംബാംഗങ്ങൾക്കും ആശ്വാസമായാണ് സൊലൈസിന്റെ പ്രവർത്തനമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സൊലൈസ് ട്രസ്റ്റ് അംഗം ഇ കെ ബാബു, കൺവീനർ അനു സുരേഷ്, വി ചന്ദ്രമോഹൻ എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.